നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 48 വയസ്സുള്ള സൗജത്തിന്റെ ഡീറ്റെയിൽസാണ്. സൗജത്തിന്റെ divorce ആണ്, രണ്ട് കുട്ടികളുണ്ട്. ആൾക്ക് 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. SSLC ആണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സും നാല് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണ്. മറ്റ് പ്രപ്പോസലും പരിഗണിക്കും. മലപ്പുറം ജില്ലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 51 വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. ആൾക്ക് 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്, ആവറേജ് ബോഡി ടൈപ്പാണ് ഉള്ളത്. BCom ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. മതപഠനം 7 തന്നിട്ടുണ്ട്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 62 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഇവർക്ക് പേരൻസും ഇല്ലയെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നത് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.